യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, നിയോഗപ്രാർത്ഥനയുടെ അനുഗ്രഹീത ദിവസങ്ങളിലൂടെയാണ് ഞാനും നിങ്ങളും കടന്നു പോകുന്നത്. എല്ലാം ദൈവത്തിൻ്റെ ഒരു സഹായവും അനുഗ്രഹവും കടാക്ഷവും മാത്രമാണ് എന്നെയും നിങ്ങളെയും പ്രാർത്ഥനയിൽ ദൈവം ഒന്നിപ്പിച്ചത് തന്നെ. ഒരു കുടുംബം പോലെ ആയിരുന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതും നിങ്ങൾ എനിക്ക് വേണ്ടി ഈ ആലയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതും ദൈവത്തോടുള്ള, ദൈവവചനത്തോടുള്ള അടുപ്പമുള്ള ബന്ധം വർദ്ധിച്ചു വരുന്നുണ്ട്. സ്നേഹമുള്ളൊരു ബന്ധം വർദ്ധിച്ചു വരുന്നുണ്ട്, കൂടിക്കൂടി വരുന്നുണ്ട്. അതൊരു ഭാഗ്യമാണ്. ദൈവത്തോടുള്ള ബന്ധമല്ല, ദൈവത്തോടുള്ള അടുപ്പമുള്ള ബന്ധം, സ്നേഹമുള്ള ബന്ധം മനുഷ്യരിൽ ആഴപ്പെട്ടും വർദ്ധിച്ചും വരുന്നുണ്ട്. നിങ്ങൾ എഴുതി വച്ച നിയോഗത്തെ ഓർക്കുന്നുണ്ടല്ലോ. ഞങ്ങളതിനുവേണ്ടി പ്രാർത്ഥിക്കട്ടെ. ഒന്ന് കരമുയർത്തി പ്രാർത്ഥിക്കട്ടെ. കർത്താവെ, എഴുതി സമർപ്പിക്കുന്ന നിയോഗത്തിൻ്റെ മേൽ അങ്ങയുടെ നാമത്തിൽ ഞാൻ കരമുയർത്തി പ്രാർത്ഥിക്കുന്നു. അത് പ്രാർത്ഥിക്കുന്ന വ്യക്തികൾ, കുടുംബങ്ങൾ സകലരെയും ഓർക്കുകയാണ്. ഓരോരുത്തരും ഓരോരോ സങ്കടങ്ങൾ ചുമക്കുന്നവരാണ്. എൻ്റെ സങ്കടമല്ല അവരുടേത്, അവരുടെ അല്ല അപ്പുറത്തെ ആളുടെ, എന്നാൽ എല്ലാ ഓരോ സങ്കടങ്ങൾ തന്നെ. ഞങ്ങൾ അവർക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിക്കുന്നു. അങ്ങ് ഏറ്റെടുക്കണമേ. കുഞ്ഞുങ്ങളെ, യുവതി യുവാക്കൾ, മാതാപിതാക്കൾ സകലരെയും അങ്ങ് ഏറ്റെടുക്കണമേ. കർത്താവെ, എന്നേക്കാൾ പ്രായമായ ആളുകൾ വചനം കേൾക്കുന്നവരുണ്ട്. നിങ്ങളുടെ അനുഗ്രഹം ഞങ്ങൾക്ക് ആവശ്യമാണ്. ഈ വചനം കേൾക്കുന്ന ഓരോരുത്തരുടെയും സ്നേഹത്തോടെയുള്ള പ്രാർത്ഥന ഞങ്ങൾക്ക് ആവശ്യമാണ്. ഞങ്ങളും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒന്ന് പ്രാർത്ഥിച്ചേ. കർത്താവായ യേശുവേ, നിയോഗ പ്രാർത്ഥനയിൽ ഇന്നുവരെയും മുടങ്ങാതെ പങ്കെടുത്ത എന്നെയും എൻ്റെ കുടുംബത്തെയും ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരെയും ഒരു കുടുംബമായി കണ്ടുകൊണ്ട് അവരെയെല്ലാം തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് വചനത്താൽ നിറച്ച് പരിശുദ്ധാത്മാവിനാൽ നയിക്കണമേ. ആമേൻ. ചേർന്ന് ഈ വചനത്തിലേക്ക് നമുക്ക് വരാം. ദൈവത്തിൻ്റെ അനുഗ്രഹത്തെ നമുക്ക് സ്വീകരിക്കാം. ഉൽപ്പത്തി പുസ്തകം 17-ാം അധ്യായം 1 മുതലുള്ള വാക്യമാണ്.
ഉൽപ്പത്തി പുസ്തകം 17-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ. അബ്രഹാമിന് 99 വയസ്സായപ്പോൾ കർത്താവ് പ്രത്യക്ഷപ്പെട്ട് അവനോട് അരുളി ചെയ്തു, സർവശക്തനായ ദൈവമാണ് ഞാൻ, എൻ്റെ മുമ്പിൽ വ്യാപരിക്കുക, കുറ്റമറ്റവനായി വർത്തിക്കുക, നീയുമായി ഞാൻ എൻ്റെ udampady സ്ഥാപിക്കും, ഞാൻ നിനക്ക് വളരെയേറെ സന്തതികളെ നൽകും. ഇതാരാരോട് പറഞ്ഞതെന്നറിയാമോ? സർവശക്തനായ ദൈവം, സർവാധിപനായ ദൈവം അബ്രാമിനോട് അരുളി ചെയ്തതാണ്. ദൈവം പറഞ്ഞ വാക്കുകളാണ്. ദൈവം അബ്രാഹത്തോട് പറഞ്ഞ വാക്കുകളാണ്. ഇത് കേട്ടപ്പോൾ, ദൈവത്തിൻ്റെ വാക്ക് അബ്രാം കേട്ടപ്പോൾ അബ്രഹാം എന്തു ചെയ്തു എന്നാണ് മൂന്നാമത്തെ വാക്യം എഴുതിയിട്ടുള്ളത്. അബ്രാം തിരിച്ചു മറിഞ്ഞു ചോദിച്ചില്ല, എനിക്ക് എത്ര വയസ്സായെന്ന് ദൈവത്തിനറിയാമോ? ഇത്രയും നാളായിട്ട് എനിക്കങ്ങനെ ചെയ്തു തന്നില്ലല്ലോ, എനിക്ക് നല്ല സങ്കടമുണ്ട്, വിഷമമുണ്ട്, ഇതൊന്നുമല്ല അബ്രാം പറഞ്ഞത്. അബ്രാം പറഞ്ഞു, അബ്രാം മൂന്നാമത്തെ വാക്യം, അപ്പോൾ അബ്രാം സാഷ്ടാംഗം പ്രണമിച്ചു എന്ന് പറഞ്ഞാൽ സാഷ്ടാംഗം പ്രണമിച്ചു, നിലത്ത് സാഷ്ടാംഗം വീണു എന്ന് പറഞ്ഞാൽ മറിയം പറഞ്ഞ പോലെ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ പോലെ അബ്രഹാം ആ വാക്കിന് വില കൊടുത്തു, ആ വാക്കിനെ സ്വീകരിച്ചു, ആ വാക്കിനെ വിശ്വസിച്ചു. പിന്നെ എനിക്കെത്ര വയസ്സായെന്നറിയാവോ? ഇതിനു മുമ്പ് എത്ര പ്രാവശ്യം പ്രാർത്ഥിച്ചതാ, എന്നിട്ടൊന്നും എനിക്കൊരു അനുഗ്രഹവും തന്നില്ലല്ലോ. ഞാൻ കുറേയൊക്കെ പ്രാർത്ഥിച്ചതാ, ഇനി എൻ്റെ പ്രതീക്ഷയെല്ലാം പോയി, ഇനി എൻ്റെ ജീവിതമൊക്കെ ഇങ്ങനെ അങ്ങ് പൊക്കോളും. നിരാശയുടെ വാക്കുകളല്ല അബ്രഹാം പറഞ്ഞത്. സാഷ്ടാംഗം വീണു. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ മുമ്പിൽ ആരാണോ വിശ്വസിക്കുന്നത്, സാഷ്ടാംഗം വീഴുന്നത്, അവരെ ദൈവം ഏതെല്ലാം വിധത്തിൽ അനുഗ്രഹിക്കൂന്നറിയാവോ? തൊട്ടു താഴേക്കുള്ള വാക്യം വായിച്ചേ. സാഷ്ടാംഗം പ്രണമിച്ചപ്പോൾ ദൈവം അവനോട് വീണ്ടും അരുളി ചെയ്തു, ഇതാ നീയുമായുള്ള എൻ്റെ udampady, നീ അനവധി ജനതകൾക്ക് പിതാവായിരിക്കും. ആ വചനം കേട്ട് ആ വചനത്തെ സ്വീകരിച്ചപ്പോൾ മുതൽ പിന്നീട് അബ്രാം അനുഭവിച്ചത് അനുഗ്രഹമാണ്. അബ്രാമിൻ്റെ മേൽ ദൈവം കൊടുത്തത് വലിയ അനുഗ്രഹങ്ങളാണ് കൊടുത്തത്. ഇന്നും അങ്ങനെയാ. വചനം കേട്ട് വിശ്വസിക്കുന്നവരെ ദൈവം ഇതുപോലെ ഇന്നും അനുഗ്രഹിക്കുന്നുണ്ട്. ഇതുപോലെ എന്തിനാ ഇത് വായിക്കുന്നറിയാമോ? അബ്രാഹമിനെ അനുഗ്രഹിച്ചതുപോലെ തന്നെ വചനം കേൾക്കുന്ന വ്യക്തിയെ, കുടുംബത്തെ ഇതുപോലെ ദൈവം അനുഗ്രഹിക്കുന്നുണ്ട്. എന്തൊക്കെയാന്ന് വായിക്കാം. ഇനിമേൽ നീ അബ്രാം എന്ന് വിളിക്കപ്പെടുകയില്ല, നിന്റെ പേര് അബ്രഹാം എന്നായിരിക്കും. പേരിൻ്റെ മേൽ തന്നെ ഒരു അനുഗ്രഹം ഉണ്ടായി.
ഞാൻ നിന്നെ അനവധി ജനതകളുടെ പിതാവാക്കിയിരിക്കുന്നു. നീ സന്താന പുഷ്ടിയുള്ളവനാകും, നീ അനുഗ്രഹമുള്ളവനാകും. നിന്നിൽ നിന്ന് ജനതകൾ പുറപ്പെടും, രാജാക്കന്മാരും നിന്നിൽ നിന്ന് ഉത്ഭവിക്കും. വലിയ വലിയ ആളുകൾ, വലിയ വലിയ ആളുകൾ നിന്നിൽ നിന്നുണ്ടാകും, ഉത്ഭവിക്കും. ഞാനും നീയും നിനക്ക് ശേഷം നിന്റെ സന്തതികളും തമ്മിൽ തലമുറ തലമുറയായി എന്നേക്കും ഞാൻ എൻ്റെ udampady സ്ഥാപിക്കും. ഞാൻ എന്നേക്കും നിനക്കും നിന്റെ സന്തതികൾക്കും ദൈവമായിരിക്കും. എട്ടാമത്തെ വാക്യം, നീ പരദേശിയായി പാർക്കുന്ന ഈ കാനാൻ ദേശം മുഴുവൻ നിനക്കും നിനക്ക് ശേഷം നിന്റെ മക്കൾക്കും ഞാൻ തരും. എന്നെന്നും അത് അവരുടേതായിരിക്കും. ഞാൻ അവർക്ക് ദൈവമായിരിക്കും. നീ ഇന്ന് പരദേശിയായി നോക്കൂ, മക്കളുടെ മേലനുഗ്രഹം, സമ്പത്തിൻ്റെ മേലനുഗ്രഹം, ആരോഗ്യത്തിൻ്റെ മേലനുഗ്രഹം, എല്ലാത്തിൻ്റെ മേലും ഒരനുഗ്രഹം വന്നു എന്നാ എഴുതിയിട്ടുള്ളത്. ഇത് വായിക്കുമ്പോൾ അബ്രാം എന്നാ ചെയ്തേ? ദൈവത്തിൻ്റെ വാക്ക് കേട്ടപ്പോൾ ഒന്നും പറഞ്ഞില്ല, സാഷ്ടാംഗം പ്രണമിച്ചു, സാഷ്ടാംഗം വീണു. ദൈവവചനം നമ്മുടെ ഈ കാലഘട്ടത്തിൽ നിയോഗ പ്രാർത്ഥനയിലൂടെ, നിയോഗത്തിൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാ, ശരിയാ, പക്ഷേ കേൾക്കുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. ലക്ഷക്കണക്കിന് വ്യക്തികൾ, കുടുംബങ്ങൾ ആ വചനം കേൾക്കുമ്പോൾ നമ്മളതിനെ സ്വീകരിക്കുമ്പോൾ ഉണ്ടല്ലോ, പിന്നീട് നമ്മുടെ ജീവിതത്തിൽ വരുന്നത് ഇതുപോലെയുള്ള ദൈവാനുഗ്രഹമാണ്. ആ വചനം സ്വീകരിച്ച അബ്രാം പറഞ്ഞല്ലോ, എനിക്കിതിലൊന്നും വിശ്വാസമില്ല, എനിക്കിതിലൊന്നും താല്പര്യമില്ല, ഞാനിതൊന്നും കാര്യമായിട്ട് എടുക്കുന്നില്ല, അങ്ങനെ ഒന്നും തർക്കുത്തരമോ ഒന്നും പറയാതെ അബ്രാം ആ വചനം സ്വീകരിച്ചപ്പോൾ അബ്രാമിൻ്റെ മേൽ വന്നത് മുഴുവൻ ഒന്നൊന്നായി അനുഗ്രഹങ്ങളാണ്. നിയോഗ പ്രാർത്ഥനയിൽ വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന പ്രിയരെ, നിങ്ങളുടെ മേൽ ഓരോന്നായി ദൈവാനുഗ്രഹങ്ങളുണ്ടാകും. ഓരോന്നായി നിങ്ങളുടെ വീടും കുടുംബവും ചുറ്റുപാടും മക്കളും കൊച്ചുമക്കളും അനുഗ്രഹിക്കപ്പെടും. എഴുതിയിരിക്കുന്ന വാക്ക് എനിക്കിഷ്ടമാണ്. എട്ടാമത്തെ വാക്യം, നീ പരദേശിയായി പാർക്കുന്ന ഈ കാനാൻ ദേശം മുഴുവൻ നിനക്കും നിനക്കു ശേഷം നിന്റെ മക്കൾക്കും ഞാൻ തരും. അത് കുറച്ച് കഴിയും വിറ്റുപോകില്ല, എന്നെന്നും അത് അവരുടേത് തന്നെയായിരിക്കും. നിലനിൽക്കുന്ന ചില അനുഗ്രഹങ്ങൾ എങ്ങനെയാ വന്നേ? എവിടെ നിന്നാ വന്നേ? ദൈവവചനം കേട്ടപ്പോൾ, അത് സാഷ്ടാംഗം വീണ് സ്വീകരിച്ചപ്പോൾ അവർ നിത്യമായി തലമുറ തലമുറയായി അവർ അനുഗ്രഹിക്കപ്പെടാൻ തുടങ്ങി. പ്രിയരെ, എന്നെ കേൾക്കുന്ന മാതാപിതാക്കളെ, മക്കളെ കൂടി ഈ വചനങ്ങളൊക്കെ കേൾപ്പിക്കണം. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, വചനം കേൾക്കുമ്പോൾ നിങ്ങൾ അറിയുന്നുവോ, അബ്രാമിൻ്റെ തലമുറ അനുഗ്രഹിക്കപ്പെട്ടതുപോലെ നിങ്ങളുടെ തലമുറയും അനുഗ്രഹിക്കപ്പെടും. നിന്റെ മക്കളുടെ മേൽ എൻ്റെ ആത്മാവും നിന്റെ മക്കളുടെ മേൽ സന്താനങ്ങളുടെ മേൽ എൻ്റെ അനുഗ്രഹവും ഞാൻ പകരുമെന്ന് പ്രവാചകൻ പറഞ്ഞിട്ടില്ലേ?
തലമുറകളുടെ മേൽ അനുഗ്രഹം വരുന്നൊരു പ്രാർത്ഥനയാണ് ദൈവവചനത്തോടെ നിയോഗം ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നത്. ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് നിയോഗ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം. പ്രിയപ്പെട്ടവരെ, അതിനു മുമ്പായി ഒരു കാര്യം അറിയിക്കുകയാണ്. ഈ ഒക്ടോബർ മാസം 18, 19, 20 തീയതികളിൽ കണ്ണൂർ ജില്ലയിലുള്ള ശ്രീകണ്ഠാപുരം, അതിന് തൊട്ടടുത്ത സ്ഥലമാണ് കോട്ടൂർ. അവിടെ CST ആശ്രമമുണ്ട്. ഞങ്ങളുടെ സഭയുടെ ആദ്യകാലത്ത് ഉള്ള ഒരു ആശ്രമമാണ് കോട്ടൂർ ആശ്രമം. അതിനോട് ചേർന്ന് ഒരു ഇടവക, തലശ്ശേരി അതിരൂപതയുടെ കീഴിലുള്ള ഒരു ഇടവകയുമുണ്ട്, സെയിൻറ്റ് തോമസ് ദേവാലയം കോട്ടൂർ. അപ്പോൾ ഈ ദേവാലയത്തിൽ ഈ നിയോഗ പ്രാർത്ഥനയുടെ ഈ മാസം വിശുദ്ധ കൊച്ചുത്രേസ്യായുടെ വിശുദ്ധ പദവിയുടെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് കോട്ടൂർ ആശ്രമത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ലിറ്റിൽ ഫ്ലവർ സ്കൂൾ മൈതാനത്ത് 18, 19, 20 തീയതികളിൽ വൈകുന്നേരം 4:30 മുതൽ 9 മണി വരെ ബൈബിൾ കൺവെൻഷൻ നടത്തുകയാണ്. ഏറ്റവും അനുഗ്രഹമായി നിങ്ങളെ അറിയിക്കുകയാണ്. ആ ദേശത്തുള്ളവർ, ആ വരാൻ പറ്റുന്ന വാഹനമുള്ളവർ ബസ് സൗകര്യങ്ങൾ ക്രമപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ശുശ്രൂഷകളിൽ 3 ദിവസം ശനി, ഞായർ, തിങ്കൾ പങ്കെടുക്കാൻ വലിയൊരു അനുഗ്രഹം ദൈവം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുവാണ്. നിങ്ങളും പ്രാർത്ഥിക്കുമല്ലോ. ഇതൊരു അറിയിപ്പായി പറയുകയാണ്, പ്രാർത്ഥിക്കുവാണ്. ഈ കൺവെൻഷന് നേതൃത്വം കൊടുക്കുന്ന ജോൺ കൊച്ചുപുരയ്ക്കൽ അച്ഛനുണ്ട്, ജോഫിൻ അച്ഛനുണ്ട്, ജോൺ അച്ഛനുണ്ട്, ജിനോ അച്ഛനുണ്ട്. അതോടൊപ്പം ഇടവക വികാരി അച്ഛനായ ജോബി അച്ഛൻ്റെയും ആശ്രമത്തിലുള്ള മറ്റ് അനുഗ്രഹീതരായ വൈദികരുണ്ട്. അവരുടെ നേതൃത്വത്തിൽ നൂറുകണക്കിന് അൽമായരുടെ സഹായത്തോടെ, പ്രാർത്ഥനയുടെ സഹായത്തോടെ നീണ്ട നാളുകളായി പ്രാർത്ഥിച്ചവർ ഒരുങ്ങുന്നു. കൺവെൻഷനായിട്ട് ഒരുങ്ങുകയാണ്. ഒരു അറിയിപ്പായി പറയുന്നു. നിങ്ങൾ പ്രാർത്ഥിക്കുന്നു, ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. സാധ്യമായ എല്ലാവർക്കും ആ ദിവസങ്ങൾ അവിടെ വരാവുന്നതാണ്. നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിച്ചും നിയോഗ പ്രാർത്ഥന ചെല്ലാം. കർത്താവായ യേശുവേ, ഞങ്ങൾ എഴുതി സമർപ്പിച്ച ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല തടസ്സങ്ങളെയും ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്നെന്നെ അനുഗ്രഹിക്കണമേ. രണ്ടാമത്തെ നിയോഗത്തെ മനസ്സിലോർത്ത് പ്രാർത്ഥിച്ച്, നസ്രായനായ യേശുവേ, എൻ്റെ ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. നസ്രായനായ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. ആമേൻ. 30 പ്രാവശ്യം നിങ്ങൾ പ്രാർത്ഥിക്കണം. നിയോഗക്കൊന്ത ഉണ്ടെങ്കിൽ ആ മുത്തുപയോഗിച്ച് സമയമുള്ളതുപോലെ പ്രാർത്ഥിക്കണം. ഈ നാളെ ചൊവ്വാഴ്ച 7 ആശീർവാദത്തോടെയുള്ള ദിവ്യകാരുണ്യ പ്രദക്ഷിണം വൈകുന്നേരം 7 മണിക്ക് യൂട്യൂബിൽ കാണാവുന്നതാണ്. ഈ വെള്ളിയാഴ്ച നിയോഗ പ്രാർത്ഥനയുടെ മൂന്നാം വെള്ളിയാഴ്ച 7 ആശീർവാദത്തോടെയുള്ള ദിവ്യകാരുണ്യ പ്രദക്ഷിണം രാവിലെ 8:15 ആരംഭിക്കും. പേര് പറഞ്ഞ് നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്.
ഞാൻ ഈ കാര്യങ്ങൾ ഇടയ്ക്ക് പറഞ്ഞതാരും വിഷമിക്കരുത്. ചില കാര്യങ്ങൾ അത് അറിയിക്കേണ്ട കാര്യങ്ങൾ മാത്രമേ അങ്ങനെ പറയത്തുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് അങ്ങനെ പറഞ്ഞത്. നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് കേട്ട വചനം, അബ്രഹാം ഒരു വചനത്തെ സ്വീകരിച്ചു. നിലനിൽക്കുന്ന അനുഗ്രഹം ആ കുടുംബത്തിൽ വന്നത്, മക്കളിൽ വന്നത്. വചനം കേൾക്കുന്ന നിങ്ങളിൽ വരും. പ്രാർത്ഥന കേട്ടോണ്ടിരിക്കുമ്പോൾ നിങ്ങളൊരു നേർച്ച നേർന്നേ, സാധ്യമാണെങ്കിൽ ഒരു നേർച്ച നേര്. ഈ ആലയത്തിൽ ഞാൻ ഈ വചനം പറയുന്ന സ്ഥലത്ത് എൻ്റെ ഒരു സാക്ഷ്യത്തെ എനിക്ക് പറയാൻ പറ്റണം, ദൈവനാമ മഹത്വത്തിനായി. വേറൊന്നുമല്ല നേർച്ച, എനിക്കൊന്നിവിടെ വരാൻ പറ്റി, എൻ്റെ ജീവിതത്തിൽ ദൈവം ഇടപെട്ടത് എനിക്കിവിടെ വന്നൊന്ന് സാക്ഷ്യം പറയണം. അതിന് പറ്റിയൊരു സമയവും കാലം ഉണ്ടാകട്ടെ. രോഗങ്ങൾ, അപകടങ്ങൾ, ദുർമരണങ്ങൾ മാറിപ്പോകട്ടെ. ശരീരത്തെ രോഗപീഠകളിൽ നിന്ന് അകവും പുറവും കാത്തു സംരക്ഷിക്കണമേ. ദീർഘായുസ്സും ആരോഗ്യവും സമാധാനവും സ്വസ്ഥതയും ഐശ്വര്യവും ഉയർച്ചയും തരണമേ. സമാധാനം നൽകണമേ. സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും ഇവരെ അനുഗ്രഹിക്കണമേ. ഈ എഴുതിയ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നവരെ, ഈ വചനം കേൾക്കുന്നവരെ, അയച്ചു കൊടുക്കുന്നവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. 91-ാം സങ്കീർത്തനത്തിൽ അനുഗ്രഹം നിങ്ങളിൽ ഉണ്ടാകട്ടെ. ദൈവിക സംരക്ഷണമുണ്ടാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. സാധ്യമായ എല്ലാവർക്കും ഈ വചനം കൊടുക്കുക. നിങ്ങളും പ്രാർത്ഥിക്കുക. നാളെയും 5:30 ഒരുമിച്ച് കാണുന്നതുവരെ സർവശക്തനായ ദൈവം എന്നെ നിങ്ങളെ സൂക്ഷിക്കട്ടെ. ആമേൻ.